ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചെയ്തതിനേക്കാളും അധികം വോട്ടുകൾ മെഷീനിൽ കണ്ടെത്തിയ സംഭവത്തിൽ റീപോളിംഗ് നടക്കുമെന്ന് എറണാകുളം മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി പി രാജീവ് വ്യക്തമാക്കി. കളമശ്ശേരി മണ്ഡലത്തിലെ ബൂത്ത് എൺപത്തിമൂന്നിൽ വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ പോൾ ചെയ്തതിനേക്കാളും നാൽപ്പത്തിമൂന്ന് വോട്ടുകൾ മെഷീനിൽ കൂടുതലായി കണ്ടു. ഇത് അസാധാരണമാണ്. ആ ബൂത്തിൽ റീപോളിംഗ് നടത്താൻ നിശ്ചയിച്ചു. നിശ്ചിത ഇലക്ഷൻ കമ്മീഷൻ നിശ്ചയിക്കുമെന്നും പി രാജീവ് വ്യക്തമാക്കി. കളമശ്ശേരിയിൽ എൺപത്തിമൂന്നാം നമ്പർ ബൂത്തിലെ വോട്ടിംഗ് യന്ത്രത്തിൽ അധിക വോട്ടുകൾ കണ്ടെത്തിയിരുന്നു. ആകെ പോൾ ചെയ്തതിനേക്കാൾ നാൽപ്പത്തിമൂന്ന് വോട്ടുകളാണ് അധികമായി കണ്ടെത്തിയത്. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ പരാതി നൽകിയതോടെ കളക്ടർ സ്ഥലത്തെത്തി വോട്ടിംഗ് യന്ത്രം പ്രത്യേകം സൂക്ഷിക്കാൻ തീരുമാനിച്ചിരുന്നു. വോട്ടെടുപ്പിന് ശേഷം ആകെ വോട്ടിന്റെ എണ്ണം എടുക്കുമ്പോഴായിരുന്നു വ്യത്യാസം കണ്ടത്. തുടർന്ന് മൂന്ന് മുന്നണിയിലെയും പ്രതിനിധികൾ കൂട്ടായാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. സ്ഥലത്തെത്തിയ കളക്ടറുടെ നേതൃത്വത്തിൽ വോട്ടിംഗ് മെഷീൻ പരിശോധിച്ച് ഇത് സുരക്ഷിതമായി മറ്റൊരു സ്ഥലത്ത് സൂക്ഷിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ആകെ ഇരുന്നൂറ്റി പതിനഞ്ച് വോട്ടർമാരാണ് കളമശ്ശേരി എൺപത്തിമൂന്നാം നമ്പർ ബൂത്തിൽ പോൾ ചെയ്തത്. അവസാനം എണ്ണിയപ്പോൾ ഇരുന്നൂറ്റി അൻപത്തിയെട്ട് വോട്ടുകൾ പോൾ ചെയ്തതായാണ് കാണിച്ചത്. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് കനത്ത പോളിംഗാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. ഏറ്റവും ഒടുവിലത്തെ വിവരമനുസരിച്ച് എഴുപത്തിയേഴ് പോയിന്റ് പതിനാറ് ശതമാനം വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ എഴുപത്തിനാല് പോയിന്റ് പൂജ്യം നാല് ശതമാനമായിരുന്നു പോളിംഗ്. ത്രികോണ പോരാട്ടം നടന്ന നാല് മണ്ഡലങ്ങളിലാണ് പോളിംഗ് ശതമാനം ഏറ്റവും ഉയർന്നത്. ഇത്തവണ ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നത് കണ്ണൂരും കുറവ് നടന്നത് പൊന്നാനിയിലുമാണ്. കാര്യമായ അക്രമ സംഭവങ്ങളും ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിലുണ്ടായില്ല. എന്നാൽ പോളിംഗിനിടെ ഒൻപത് പേർ കുഴഞ്ഞു വീണ് മരിച്ചു. വാശിയേറിയ പ്രചാരണത്തിന്റെ അവസാനം വോട്ടെടുപ്പ് ദിനത്തിലും പ്രതിഫലിച്ചപ്പോൾ കേരളത്തിലുണ്ടായത് കനത്ത പോളിംഗാണ്. തുടക്കത്തിൽ പലയിടത്തും വോട്ടിംഗ് യന്ത്രങ്ങളിൽ തകരാറുണ്ടായത് തിരഞ്ഞെടുപ്പിനെ ബാധിച്ചെങ്കിലും ഇന്നലെ രാത്രി പതിനൊന്ന് മണിവരെ സംസ്ഥാനത്ത് പലയിടങ്ങളിലും വോട്ടിംഗ് നീണ്ടുനിന്നു. മധ്യ കേരളത്തിൽ ചാലക്കുടിയിലാണ് ഏറ്റവും അധികം പോളിംഗ് രേഖപ്പെടുത്തിയത്. പതിവിന് വിപരീതമായി നഗരമേഖലകളിലും ആവേശം പ്രകടമായപ്പോൾ എറണാകുളത്തുൾപ്പെടെ വൻ പോളിംഗ് ശതമാനമാണ് ഇത്തവണയുണ്ടായത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിനാല് പോയിന്റ് പൂജ്യം രണ്ട് ശതമാനമായിരുന്നു സംസ്ഥാനത്ത് പോളിംഗ്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിയേഴ് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനവും. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തോടെ ദേശീയ ശ്രദ്ധയിലേക്കുയർന്ന വയനാട് പോളിംഗ് ദിനത്തിലും വി വി ഐ പി ആയി. വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷം ബത്തേരിയിലും കൽപ്പറ്റയിലും കനത്ത മഴ പെയ്തെങ്കിലും പോളിംഗ് ബൂത്തുകളിലേക്ക് നൂറുകണക്കിന് വോട്ടർമാരാണ് ഒഴുകിയത്. മൂന്ന് ജില്ലകളിലായി പരന്നുകിടക്കുന്ന മണ്ഡലത്തിൽ വയനാട്ടിലെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ എന്നിവിടങ്ങളിലാണ് കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.